അദ്ദേഹം മൃഗവുമായിട്ട്, അതിനകത്തൊരു പെണ്ണാടുണ്ടായിരുന്ന പെണ്ണാടുമായിട്ടാണ് അദ്ദേഹം രണ്ടര വർഷക്കാലം മരുഭൂമിയിൽ കിടന്ന് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടത്. ബെന്യാമിന്റെ ആടുജീവിതം എന്ന് പറയുന്ന നോവലിനകത്ത് പറഞ്ഞിരിക്കുന്നതിനനുസരിച്ച് അദ്ദേഹം ആ ഭാര്യയെ ഓർത്തിട്ട്, അതായത് അവിടെ വെച്ച് തന്റെ ശാരീരികമായിട്ടുള്ള ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണാടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതായത് മൃഗ
ആട് ജീവിതത്തെക്കുറിച്ച് ഒരു നികൃഷ്ടമായ സ്ത്രീ സംസാരിച്ചിരിക്കുകയാണ്, വളരെ മോശമായ രീതിയിൽ. ഇന്നത്തെ മനുഷ്യരും സംസ്കാരവും കൾച്ചറൊന്നും ചിന്തിക്കാത്ത വിധത്തിൽ സംസാരിച്ച് ഇരിക്കുകയാണ്. പ്രത്യേകിച്ച് നജീബിനെ കുറിച്ച്. നജീബല്ല അവരുടെ പ്രശ്നം. എന്താണ് അവരുടെ പ്രശ്നം എന്നല്ലേ നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കാണാം.
ആടുജീവിതം എന്ന് പറഞ്ഞൊരു സിനിമ എടുത്തിരിക്കുന്നു. നിങ്ങൾ കണ്ടായിരുന്നോ? ആടുജീവിതം എന്നൊരു സിനിമ എടുത്തിട്ടുണ്ട്. ആ നജീബ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ സൗദി അറേബ്യയിൽ പോയപ്പോഴത്തേക്കും അദ്ദേഹത്തിന്റെ രണ്ടര വർഷക്കാലമുള്ള ഒരു മരുഭൂമി ജീവിതത്തെ എടുത്തു വെച്ചിട്ടാണ് അത് സിനിമയാക്കി വെച്ചിരിക്കുന്നത് തന്നെ. പക്ഷെ നിങ്ങൾ അതിനകത്തൊരു കാര്യം മനസ്സിലാക്കിക്കൊള്ളണം. ആളുകളെല്ലാം അദ്ദേഹത്തിന്റെ മരുഭൂമി ജീവിതത്തെ വളരെ പ്രയാസത്തോടും കൂടിയും വളരെ വിഷമത്തോടു കൂടിയൊക്കെ, അയ്യോ അദ്ദേഹം ഇങ്ങനെയൊക്കെ കഷ്ടം സഹിച്ചുവല്ലോ എന്നൊക്കെ ഓർത്ത് വിഷമിക്കുന്നു. അത് നമുക്ക് കേൾക്കുമ്പോഴും വിഷമം തന്നെയാണ് അദ്ദേഹത്തിന്റെ കഷ്ടത ഓർക്കുമ്പോൾ. കാരണം അറബികളുടെ നാട്ടിൽ പോയ ഒരു കാലത്തും അറബികൾക്കൊരു എന്താ പറയുന്നത് ഫ്രീഡത്തോടു കൂടി പണിയെടുക്കാൻ പറ്റില്ല. അവനൊരു അടിമയെ പോലെ തന്നെയാണ് പണിയെടുക്കേണ്ടത്. ഇപ്പോഴും അറബികളുടെ നാട്ടിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അവരൊക്കെ ഫ്രീഡമാണെന്ന് പറഞ്ഞിട്ടല്ല, യഥാർത്ഥ ശമ്പളമല്ല അറബികൾ അറബികൾ പണിയെടുക്കുന്നതിനനുസരിച്ച് കൊടുക്കുന്നത്. ഏഹ് ഒരുവന്റെ ശമ്പളം എന്ന് പറയുന്നത് പോലും അറബികൾ പണിയെടുക്കുന്നതിന് തുല്യമായ ശമ്പളമല്ല കൊടുക്കുന്നത്. മറ്റു രാജ്യങ്ങളുടെ ശമ്പളം വെച്ച് നോക്കുമ്പോഴത്തേക്കും അറബികൾ ഇന്നും അടിമപ്പണി തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിലെ സ്വാഭാവിക കൂലി എന്ന് പറയുന്നത്, കേരളത്തിൽ തന്നെ ഒരു മനുഷ്യൻ പണിയെടുത്തു കഴിഞ്ഞാൽ അവന്റെ സ്വാഭാവിക കൂലി എന്ന് പറയുന്നത് ഒരു മെക്കാട് പണിക്ക് പോകുന്നവനും ആയിരം ആയിരത്തി ഇരുന്നൂറുമാണ് കൂലി. പക്ഷെ ബംഗാളിൽ നിന്ന് വരുന്നവനെ നമ്മൾ കൊണ്ടുവന്ന് പണിയെടുപ്പിക്കുന്നത് എങ്ങനെയാണ്? എണ്ണൂറ് രൂപയ്ക്ക് പണിയെടുപ്പിക്കും. അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ അത് അടിമ വേലയെന്നാണ് അതിനർത്ഥം ഉദ്ദേശിക്കുന്നത്. കൂലി കൊടു കുറച്ചു കൊടുത്തുകൊണ്ട് അതേ പണിയെടുപ്പിക്കുന്നു എന്നുള്ളത് അടിമത്വത്തെ കാണിക്കുന്ന ഒന്നാണ്. അപ്പോൾ കേരളക്കാർ ഇത് എവിടുന്നാ പഠിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവര് പഠിച്ചിരിക്കുന്നതും എവിടുന്നാ പഠിച്ചിരിക്കുന്നത്? ഈ അറബ് രാജ്യങ്ങളിൽ നിന്നുമുള്ള ഈ ഒരു പ്രവർത്തന രീതിയാണ് അവരും.
കണ്ടോ, ഇതാണ് ഈ സ്ത്രീ. ഈ സ്ത്രീ വളരെ മോശമായിക്കൊണ്ട് ഈ ആട് ജീവിതം നിറഞ്ഞ സിനിമയെക്കുറിച്ച് മലയാളികൾ, ആയിരക്കണക്കിന് മലയാളികൾ സിനിമാ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയ റിവ്യൂസൊക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. എന്താണ് ആട് ജീവിതത്തെക്കുറിച്ച് എല്ലാവരും പറഞ്ഞത്? കണ്ണ് നിറഞ്ഞു പോയി. അത്രയും വിഷമകരമായി ആ സിനിമയെ കണ്ടപ്പോൾ. അവിടെ എവിടെയാണ് മതത്തെ ചിത്രീകരിക്കാൻ കഴിയുക? ഇത്തരത്തിലൊരു വൃത്തികെട്ട സ്ത്രീ അവൾ പറയാണ്, അറബികളെ കഷ്ടപ്പെടുത്തുന്നു, അറബികളെ ജീവിതത്തെക്കുറിച്ചും അറബികളെ അറബികളെ ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിലേ പറയാനുള്ളൂ. എന്താണ് ഈ സ്ത്രീയൊക്കെ ചിന്തിക്കുന്നത്? ഈ സ്ത്രീയെ പോലുള്ള വളരെ, പ്രത്യേകിച്ച് ഈ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞ ഈ സ്ത്രീ ഉണ്ടല്ലോ, ഇവളെ പോലുള്ള വളരെ ചുരുങ്ങിയ കീടം കൃമികീടങ്ങൾക്ക് മാത്രമേ ഇതിനൊക്കെ കഴിയുള്ളൂ. അറബികളിലുണ്ടാവും ഇവളെ പോലത്തെ ഇത്തരത്തിലുള്ള മനുഷ്യർ. അവരെ കാട്ടറബികൾ എന്ന് പറയപ്പെടും ആറുണ്ട്. അത്തരത്തിൽ കാട്ടറബികൾ കാട്ടറബികൾ എന്ന് ഉദ്ദേശിക്കുന്നത് അറബികളെ മൊത്തത്തിൽ നമ്മൾ മോശമായി ചിത്രീകരിക്കല്ല നമ്മൾ ചെയ്യേണ്ടത്. ഇവർ പറഞ്ഞല്ലോ, ബംഗാളികൾക്ക് ജോലി കിട്ടുന്നില്ല, കിട്ടുന്നു, ഇവിടെ ബംഗാളികൾക്ക് ഉചിതമായ ശമ്പളം കൊടുക്കും. ബംഗാളികൾക്കൊരു ജോ തൊഴിലില്ല. അവരെ നാട്ടിൽ നോർത്ത് ഇന്ത്യയിൽ പോയി നോക്കണം, ഒരു തൊഴിലിന് പോലും ഒരു വകുപ്പില്ലാത്ത, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തൊഴിലിന് പോലും വകുപ്പില്ലാത്ത തൊഴിലില്ലായ്മ ശക്തമായ നോർത്ത് ഇന്ത്യയിൽ ഏറ്റവും ശക്തമാണ്. അങ്ങനത്തെ ഈ സാഹചര്യത്തിൽ അവർക്ക് ഇവിടെ ഈ കേരളത്തിൽ വന്ന് ഒരു തൊഴിൽ കൊടുക്കാനുള്ള സാഹചര്യം ഇവിടെ സൃഷ്ടിച്ചില്ലേ? അതെങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു? ഇവിടെ ബംഗാളികൾക്കൊരു തൊഴിൽ കൊടുക്ക തൊഴിൽ കൊടുക്കാൻ കഴിയുന്നുണ്ട്, അവിടെ നോർത്ത് ഇന്ത്യയിൽ തൊഴിൽ കൊടുക്കാൻ കഴിയില്ല. എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു? അറബ്യൻ രാജ്യങ്ങളിലും മിഡിൽ ഈസ്റ്റിലും മറ്റുള്ള പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റുകളിലൊക്കെ പോയിട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട് ഒരുപാട് ആളുകൾ ജോലി ചെയ്യുന്നത് കൊണ്ടാണ് ഇവിടെ തൊഴിൽ കൊടുക്കാൻ പറ്റുന്നത്. മനസ്സിലാക്കണം, ഇത്തരത്തിലുള്ള കീട കൃമി കീടങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ കഴിയില്ല.
മുഹമ്മദ് കാമഭ്രാന്തന്റെ മതത്തിൽ നിന്നും ജനിച്ചു വളർന്ന മനുഷ്യനല്ലേ? അപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തെ അനുസരിച്ച് അത് സ്വാധീനിക്കുന്നു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. അദ്ദേഹം മൃഗവുമായിട്ട്, അതിനകത്തൊരു പെണ്ണാടുണ്ടായിരുന്ന പെണ്ണാടുമായിട്ടാണ് അദ്ദേഹം രണ്ടര വർഷക്കാലം മരുഭൂമിയിൽ കിടന്ന് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടത്. ആ പെണ്ണാടിനൊരു കുഞ്ഞ് ജനിക്കുകയും ആ കുഞ്ഞിനെ നബീൽ എന്ന് അദ്ദേഹം പേരിടുകയും ചെയ്തിരുന്നു. മനസ്സിലായോ? എന്നിട്ട് സ്വന്തം മോനെ പോലെയാണ് ആ കുഞ്ഞ പെണ്ണാടിനെ വള വള പ്രസവിച്ചിട്ട് ആണ് ആണാടിനെ അയാൾ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ സത്യത്തിൽ ഇതൊക്കെ നമുക്ക് ചിന്തിക്കുന്നതിലും, അതായത് പ്രകൃതി വിരുദ്ധമായിട്ട്, നേച്ചറിന് വിരോധമായിട്ട് പ്രവർത്തിച്ച ഒരു ജീവിത സാഹചര്യമാണ് അദ്ദേഹത്തിനുണ്ടായത്. അദ്ദേഹത്തിന് അതെന്ത് എങ്ങനെയാ അദ്ദേഹം എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രവൃത്തിയിലേക്ക് പോയത്? എന്തുകൊണ്ടാ? കാരണം അദ്ദേഹം വിശ്വസിച്ച് വെച്ചിരിക്കുന്ന ഒരു മതത്തിന്റെ ചിന്തയും പഠിപ്പിക്കലും ഈ കുഞ്ഞു നാളുകളിലെ മദ്രസകളിൽ ചെല്ലുന്ന സമയത്ത് മദ്രസകളിൽ ഉസ്താദുമാര് ഈ ആൺകുട്ടികളെ എടുത്തുപയോഗിക്കുന്നത് ശാരീരികമായിട്ടുള്ള ആണും ആണോട് ചേർന്ന് ബന്ധപ്പെടുന്ന രീതിയിൽ എണ്ണപ്രയോഗം നടത്തിക്കൊണ്ട് നടത്തുന്ന വൃത്തികേടുകൾ കണ്ടു വളർന്ന മനുഷ്യന് പിന്നെ ഇങ്ങനെയല്ലാണ്ട് പിന്നെ എങ്ങനെ ചെയ്യാൻ തോന്നും? പ്രിയ സഹോദരങ്ങളെ, എനിക്കത് കേട്ടപ്പോ ഭയങ്കരമായിട്ട്, അതായത് ഒരു എന്താ പറഞ്ഞ ഒരു എന്താ പറയുന്ന ഒരു മരുഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യന്റെ ജീവിതവും യാതനയൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ആ ഒരു ആടുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു സ്ഥിരമായൊരു ജീവിതവും ഒക്കെ അത് മനുഷ്യ സമൂഹങ്ങളിലേക്ക് എത്തപ്പെടുന്നു, അത് ജീവി കഥയായി മാറുന്നു. അതിനെ ആളുകൾ അദ്ദേഹത്തിനെ അങ്ങനെ ചെയ്ത ആ പ്രവൃത്തിയെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അദ്ദേഹത്തിന്റെ അതിനെ സിമ്പതിയോടുകൂടി കാണുന്നു. ഇതൊക്കെ എങ്ങനെ നമുക്ക് സമൂഹത്തിൽ അംഗീകരിക്കാൻ പറ്റും പ്രിയ സഹോദരങ്ങളെ? നിങ്ങൾ ചിന്തിന് പോകുന്ന സമയത്ത്, പണ്ട് മുഹമ്മദ് കാമഭ്രാന്തന്റെ മതത്തിൽ യുദ്ധത്തിന് പോകുന്ന സമയത്ത് എന്തോ സ്ത്രീകളില്ലാതെ വന്നപ്പോഴത്തേക്കും മൃഗത്തിന്റെ കൂടെ ഭോഗിക്കുവാനായിട്ട് ആയത്തിറക്കി കൊടുത്തയാ, അവരെ അനുവാദം പറഞ്ഞു കൊടുത്തതാ.
മനസ്സിലായോ? ഒട്ടകത്തിന്റെ കൂടെയും ഭോഗിച്ചിട്ടുണ്ട് നമ്മുടെ മുഹമ്മദ് കാമഭ്രാന്തൻ. ഇവിടെ ഇസ്രായേലിലും അത് തന്നെയാണ് ശമ്പളം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സിനിമ ഇപ്പൊ ഭയങ്കരമായിട്ട് ആളുകൾ സംസാര വിഷയമാകുന്നു. സോഷ്യൽ മീഡിയയിൽ എവിടെ പോയാലും ഇപ്പോൾ ഈ സിനിമയുടെ വിഷയമാണ് സംസാര വിഷയമായി കൊണ്ടിരിക്കുന്നത് തന്നെ, ആടുജീവിതം എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കണം, ഈ രണ്ടര വർഷക്കാലത്തെ ജീവിതത്തിനകത്ത് അദ്ദേഹത്തിന്റെ ബെന്യാമിന്റെ ആടുജീവിതം എന്ന് പറയുന്ന നോവലിനകത്ത് പറഞ്ഞിരിക്കുന്നതിനനുസരിച്ച് അദ്ദേഹം ആ ഭാര്യയെ ഓർത്തിട്ട്, അതായത് അവിടെ വെച്ച് തന്റെ ശാരീരികമായിട്ടുള്ള ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണാടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു.
ഈ ഒരു സിനിമയെ ഒരു മതത്തിന് കൊണ്ട് മതം കൊണ്ട് ചിത്രീകരിക്കപ്പെടുമ്പോൾ എത്രയോ നികൃഷ്ടമായ ജീവിയാണ് ഈ സ്ത്രീ എന്ന് നമ്മൾ മനസ്സിലാക്കണം.
പെണ്ണാടുമായിട്ടാണ് അദ്ദേഹത്തിന്റെ
എത്ര എത്ര മനുഷ്യരെ ജീവിതങ്ങളാണ് ഇത്ര നമ്മളറിയാത്ത ഒരുപാട് നജീബുമാരുണ്ടാവും. അതൊന്നും അവൻ്റെ അവൻ്റെ സാഹചര്യങ്ങളിൽ ഓരോ മനുഷ്യരിൽ എത്തിപ്പെടുകയാണ്. എന്തേ ഇന്ത്യയിലില്ലേ ഇത്തരം സിസ്റ്റം, ഇത്തരത്തിലുള്ള മനുഷ്യരില്ലായിരുന്നില്ലേ? നമ്മ ഇന്ത്യയിലില്ലായിരുന്ന ഒരു ഒരു മനുഷ്യനോട് പോലും ഒരു ഒരു ദയ പോലും കാണിക്കാത്ത മനുഷ്യരുണ്ടായിരുന്നില്ലേ? എല്ലാ രാജ്യത്തും ഉണ്ടാവും. അതൊന്നും ഒരിക്കലും ഒരു മുസ് മുസ്ലിമിനോടും അല്ലെങ്കിൽ ഒരു മതത്തിനോടും ഈ മേ ഈ ഈ ഒരു സ്ത്രീയുടെ നികൃഷ്ടമായ സ്ത്രീയുടെ മെയിൻ പ്രശ്നം എന്താ അറിയോ? മതമാണ് അവരുടെ പ്രശ്നം. മതം മതം കൊണ്ട് മാത്രമാണ് അവൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ആ സിനിമ കണ്ടിട്ട് എത്ര പേര്, ഞാൻ പോലും കരഞ്ഞിട്ടാണ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. ഓരോരുത്തർ പറയുന്ന വാക്കുകൾ കണ്ടില്ലേ, ഇതിന് ഓസ്കാർ നൽകണം. എവിടെയാണ് അവിടെ മതത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്? അതിമനോഹരമായ ഒരു സൗഹൃദത്തിൻ്റെ കഥ പറയുന്നുണ്ട്, അതിൽ ഒരു മനുഷ്യൻ്റെ കഷ്ടപ്പാടിൻ്റെ കഥ പറയുന്നുണ്ട്. എവിടെയാണ് നമ്മൾക്ക് അവിടെ പിന്നെ ഇതിനെക്കുറിച്ച് പറയാൻ കഴിയുക, മതത്തിനെക്കുറിച്ച് പറയാൻ കഴിയുക? ഇത്തരം നികൃഷ്ടമായ സ്ത്രീകൾക്കല്ലാതെ. ഈ സ്ത്രീ സംസാരിക്കുന്നത് എവിടെ നിന്നിട്ടാണെന്നും പാടി നമ്മൾ നോക്കണം. ഇസ്രായേലിൽ നിന്ന്. ഇസ്രായേലിൽ നിന്ന് സംസാരിക്കുന്ന ഒരു സ്ത്രീയുടെ മനസ്സിൽ നിന്ന് അത്രയേ വരൂ. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവിടുത്തെ ആ ഒരു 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 പട്ടാള സൈന്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? പാവം പലസ്തീനിയൻ കുട്ടികളെ നിഷ്ഠൂരമായി കൊന്നുകൊണ്ടിരിക്കുന്നു. ഇതിനൊന്നും ഇവിടെ ചർച്ച ചെയ്യാൻ വയ്യ മേഡം. മേഡം അതിനൊക്കെ കുറിച്ചൊക്കെ ഉത്തരം പറയാം ആദ്യം. അവിടെ എത്ര എത്ര കുട്ടികൾ നോമ്പ് നോമ്പ് തുറക്കുന്ന സമയത്ത്, ആ സമയത്ത് വെടിയുണ്ടകളുടെ കുട്ടികളെ, ഒരുപാട് കുട്ടികളെ ആക്രമിച്ച് കളയുന്നു. ഒരുപാട് കുട്ടികളും മനുഷ്യരും മരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊന്നും ചോദ്യം ചെയ്യാൻ മേഡത്തിന് കഴിയില്ലേ? ഈ ഇത്തരം വൃത്തികെട്ട ശശികലമാരെയും സത്യഭാമമാരെയും ഇത് ഇതുപോലത്തെ വൃത്തികെട്ട ഹീനമായ സ്ത്രീകളെയും ഈ സമൂഹം അകറ്റി നിർത്തണം. ഒരു സിനിമയെ ചിത്രീകരിക്കാൻ ഇത്രമാത്രം എന്താണ് ഇവരുടെയൊക്കെ മനസ്സിലെന്ന് നമ്മൾ മനസ്സിലാക്കണം. വർഗീയത വിഷം തുപ്പുന്ന ഇത്രയും നികൃഷ്ടമായ സ്ത്രീ.
ശശികലയും സത്യഭാമയും ഇത്തരം നികൃഷ്ടമായ സ്ത്രീകൾ ഈ സമൂഹത്തിന് നാശം മാത്രമേ വിതക്കുള്ളൂ. ഒരു സിനിമ നമ്മോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ആ സിനിമയിലുള്ള ഉള്ളടക്കം മനസ്സിലാക്കാതെ സമൂഹത്തിന് ഏറ്റവും നികൃഷ്ടമായ രീതിയിൽ ചിത്രീകരിക്കുകയാണ്. നജീബ് എന്ന് പറയുന്ന വ്യക്തിയുടെ മതമാണ് അവളുടെ പ്രശ്നം. നജീബ് എന്ത് ചെയ്തു എന്നാണ് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും നികൃഷ്ടമായ സ്ത്രീ ഒരു ആടിനെ ഭോഗി ആടിനെ ഭോഗിക്കലായിരുന്നു നജീബിൻ്റെ പരിപാടി. അതായിരുന്നു നജീബ് അതിൽ അതിൽ സുഖം കൊണ്ടിരുന്നു. ഇതൊക്കെ പറയാൻ മാത്രം എത്രമാത്രം തരം താഴ്ന്നു പോയിരിക്കുന്നത് ഈ നികൃഷ്ടമായ ഈ സ്ത്രീയുടെ പേരൊന്നും എനിക്കറിയില്ല. വളരെ വൃത്തികെട്ട സ്ത്രീ എന്ന് തന്നെ പറയാം. പേരിട്ടിട്ടില്ലെങ്കിൽ ഏറ്റവും ഉചിതമായ പേര് ഒരു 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 സംസ്കാരമില്ലാത്ത സ്ത്രീ എന്ന് തന്നെയാണ്. ഇത്രയും നമ്മുടെ നാട് ഇത്രയോ എത്രയോ ഇന്ന് ലോകത്ത് ഐക്യരാഷ്ട്രസഭ പോലും തീരുമാനം എടുക്കാൻ പോലും ചെയ്യാത്ത വിഷയത്തിൽ ഇസ്രായേൽ പോലത്തെ ഒരു രാജ്യം വളരെ സംസ്കാരശൂന്യമായി പ്രവർത്തിക്കുന്ന രാജ്യത്ത് ആ രാജ്യം ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് ഏറ്റവും നിഷ്ഠൂരമായ കാര്യങ്ങൾ ചെയ്യുന്ന അവിടുത്തെ പൊളിറ്റിക്സ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യൂ. എനിക്ക് ഈ വൃത്തികെട്ട സ്ത്രീയോട് ഒന്നേ പറയാനുള്ളൂ, ബിന്യാമിൻ്റെ ആടുജീവിതം എന്ന കഥകൾ വായിക്കണം. വായിക്കാത്ത നിന്നോടൊക്കെ സംസാരിക്കുന്നതിൽ നമ്മളുടെ എനർജി മാത്രം വേസ്റ്റ് ആവുകയുള്ളൂ. കാരണം നീ അറ്റ്ലീസ്റ്റ് വായിക്കാൻ ശ്രമിക്ക്. ഈ നികൃഷ്ടമായ സ്ത്രീയുണ്ടല്ലോ, ഇവളൊന്നും ബിന്യാമിൻ്റെ കഥ എന്തെന്നറിയോ? അവൾ ഈ സിനിമ മാത്രമേ കണ്ടിട്ടുള്ളൂ. ബ്ലസ്സി ഈ സിനിമ സംവിധാനം ചെയ്തുണ്ടാക്കി, ബിന്യാമിനെ ഈ കഥ എഴുതി. ഈ കഥയിൽ ഒരുപാട് മനുഷ്യർ ഇന്ന് ഈ കഥ വായിച്ചിട്ടുണ്ട്. കേരളത്തിൽ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട പുസ്തകമാണ്, വായിച്ച പുസ്തകമാണിത്. ഈ ഇതുപോലത്തെ പുസ്തകങ്ങൾ പോലും വായിക്കാത്ത ഈ സ്ത്രീ ആ പുസ്തകം അന്ന് വായിച്ചപ്പോൾ എന്തുകൊണ്ട് ഈ സ്ത്രീക്ക് ഈ ഒരു കഥ പറഞ്ഞുകൂടാ? അപ്പം ഇവളുടെയൊക്കെ മനസ്സിൽ എന്താണ്? വർഗീയ വിഷം മാത്രമാണ്.